നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
KSRTC Kuthampully Palakkad Coimbatore fast passenger service അനുവദിച്ചതായി മന്ത്രി K രാധാകൃഷ്ണൻ അറിയിച്ചു. കുത്താമ്പുള്ളി കൈത്തറി മേഖലയ്ക്ക് വളരെ ഉപകാരപ്രദമാണ് കോയമ്പത്തൂരിലേക്കുള്ള KSRTC bus service. Thiruvilwamala Kuthampully കൈത്തറി വ്യവസായ മേഖലയിലെ ജനങ്ങളുടെ ദീർഘകാല ആവശ്യമായിരുന്ന കുത്താമ്പുള്ളി പാലക്കാട് കോയമ്പത്തൂർ KSRTC fast passenger service അനുവദിച്ചതായി മന്ത്രി K രാധാകൃഷ്ണൻ അറിയിച്ചു. കുത്താമ്പുള്ളിയിൽ നിന്നും രാവിലെ 5:15-ന് ആരംഭിച്ച് നടുവത്തപ്പാറ, പരുത്തിപ്പുള്ളി, കോട്ടായി, കുഴൽമന്ദം വഴി 6:25-ന് പാലക്കാട് എത്തുകയും തുടർന്ന് കഞ്ചിക്കോട് വാളയാർ വഴി 8 മണിക്ക് കോയമ്പത്തൂരും KSRTC fast passenger എത്തിച്ചേരും. തിരിച്ച് രാത്രി 7:15-ന് കോയമ്പത്തൂരിൽ നിന്നും ആരംഭിച്ച് 8:50-ന് പാലക്കാടെത്തി 9:10-ന് പാലക്കാട് നിന്നും പത്തിരിപ്പാല വഴി 10:15-ഓടുകൂടി കുത്താമ്പുള്ളിയിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് ബസിന്റെ സമയം ക്രമീകരിച്ചിട്ടുള്ളത്. മാർച്ച് 4 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കോട്ടായിൽ നിന്നും ആരംഭിച്ച് രാത്രി 10:15-ന് കുത്താമ്പുള്ളിയിൽ ബസ്സിന് സ്വീകരണം നൽകും. ചൊവ്വാഴ്ച രാവിലെ 5:15 മുതലാണ് കുത്താമ്പുള്ളിയിൽ നിന്നും ബസ് സർവീസ് ആരംഭിക്കുന്നത്. കുത്താമ്പുള്ളി മുതൽ കോയമ്പത്തൂർ വരെ 111 രൂപയും കോയമ്പത്തൂരിൽ നിന്നും കുത്താമ്പുള്ളിയിലേക്ക് 102 രൂപയുമാണ് bus charge. Right vision news, Thiruvilwamala.